വ്യാഴാഴ്ച രാത്രി 11 മണിയോടുകൂടിയാണ് പുതിയ തെരുവിലെ ശ്രീജിയുടെ വീട്ടിൽ അജ്ഞാതൻ അതിക്രമിച്ചു കയറിയത്. ഷർട്ടും പാൻസും മാസ്കും ധരിച്ചാണ് എത്തിയത്. വീട്ടുമുറ്റത്ത് വെച്ച് വസ്ത്രം മുഴുവനും അഴിച്ചുമാറ്റി. പിന്നീട് വീടിനു ചുറ്റും നടന്നു. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും കസേരയും കൊണ്ടുവന്നു. സംഭവ സമയം ശ്രീജിയും ഇളയ മകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വിദേശത്തായിരുന്ന മകൻ ഫോണിൽ CCTV ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചപ്പോഴാണ് അജ്ഞാതനെ കണ്ടെത്തിയത്. തുടർന്ന് ശ്രീജിയെ വിവരമറിയിച്ചു.
പേടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ രൂപമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഹൈറ്റെല്ലായിട്ട് ഇവിടെ നമ്മളെ ഡോറിന്റെ അടുക്ക വന്നിട്ട് ഇറങ്ങിപ്പോയി, പിന്നെ കയറി വന്നിട്ടുണ്ടായിന്. രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിന് അകത്ത് കയറാനായിട്ടുള്ള ഇതിൽ. പക്ഷേങ്കിൽ അവർ കസേര എടുത്തിട്ട് നമ്മളെ വർക്ക് ഏരിയന്റെ ആ ഇത് കയറി ചവിട്ടിക്ക് മുകളിലേക്ക് കയറേണ്ട ഇതിലാണ് അന്നേരം ഞാൻ ലൈറ്റ് ഇട്ടത്. ലൈറ്റ് ഇട്ടതാണ് അവരവിടെ കുനിഞ്ഞാടെ നിന്നത്.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ അജ്ഞാതൻ മറഞ്ഞു. വീട്ടുപരിസരത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ 3 മണിയോടെ ഇയാൾ വീണ്ടുമെത്തി.
പിന്നെ നോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ പറഞ്ഞാൽ അവിടെ മലമൂത്ര വിസർജനം ചെയ്തു. പിന്നെ ഒരു കണ്ണടി ഉണ്ട് അവിടെ. പോലീസ് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട, ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായി, നിങ്ങൾ എന്തുകൊണ്ട് നമ്മളെപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ സിസ്റ്റർക്ക് നമ്പറെല്ലാം കൊടുത്ത് ഏത് സമയം നിങ്ങൾ വിളിച്ചാൽ നമ്മളുണ്ടാവും, നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട് പറഞ്ഞു.
വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനു പിന്നിൽ മോഷണശ്രമമെന്നാണ് കരുതുന്നത്. സംഭവത്തിനു പിന്നാലെ വളപട്ടണം പോലീസ് പ്രദേശത്ത് പട്രോളിംഗ് ശക്തമാക്കി. Mathrubhumi News, kannur.